പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോകം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനൊപ്പമാണ്. നമുക്കറിയാം, പോറ്റിയെ കേറ്റിയെ എന്ന, അത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ ഒരു ഗാനത്തിൻ്റെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അത് പാടിയ, അത് പുറത്തിറക്കിയ രണ്ട് വ്യക്തികളുടെ കൂടെയാണ് നമ്മളിന്നുള്ളത്. ഗാനം ആലപിച്ച ഡാനിഷ് മുഹമ്മദ്, അതുപോലെ തന്നെ ഈ ഗാനം പുറത്തെത്തിക്കുന്നതിൽ അതിൻ്റെ നിർമ്മാണം നിർവഹിച്ച് അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച സുബൈർ പന്തല്ലൂർ അടക്കമുള്ള കലാകാരന്മാരാണ് നമ്മളെ മുമ്പിലുള്ളത്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം. ഈ ഗാനത്തിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്, ഈ ഗാനം എങ്ങനെയാണ് ഇത്രമേൽ വൈറലായത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അപ്പോൾ നമ്മൾ ആ ഗാനം സൃഷ്ടിച്ച ഓളം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഇന്ന് പാർലമെന്റിൽ വരെ എം പിമാര് ആ പാട്ട് എടുത്തു പാടി ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ പ്രതിഷേധം തീർക്കുന്ന ഒരു സമയം. ആ സമയത്താണ് ഡാനിഷ് മുഹമ്മദ് നമ്മോടൊപ്പം ചേരുന്നത്. ഡാനി, സുഖല്ലേ?
ഉം. അതെ.
എന്നാലും വൈറലാണിപ്പോ.
ആ,
അപ്പോ എങ്ങനെയാണ് ഈ പാട്ടിന്റെ ഉത്ഭവം? അതിനു മുമ്പ് നമുക്ക് ഡാനിയുടെ ആ പാട്ട് പാടി നമുക്ക് തുടങ്ങാം. ഒരു രണ്ട് വരി ആ പാട്ട് പാടുക, എന്നിട്ട് നമുക്ക് അതിന്റെ കാര്യങ്ങൾ.
അതെ അതെ. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ.
ഓക്കെ, ഈ ഗാനം പലരും പറയുന്നത് ഇതിന്റെ ഒറിജിനൽ മറന്നു, പലരും ഈ പാട്ടാണ് അതിന്റെ ഒറിജിനൽ എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയ സമയമാണ്. ഞാൻ എങ്ങനെയാണ് ഈ പാട്ടിന്റെ ഉത്ഭവം എന്ന് പറയാൻ?
പാട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ തന്നെ ചെയ്തത്. നമ്മളെ അനീഫ മുടിക്കോട് പറഞ്ഞ സംഗീതമൊക്കെ ചെയ്യുന്ന അദ്ദേഹമാണ്. മൂപ്പരാണ് ഈ പാട്ട് ഈ പാടി നോക്കാൻ എനിക്ക് തന്നത്. ഇത് എഴുതിയത് ജി പി ചാലപ്പുറം അദ്ദേഹമാണ്. അങ്ങനെ ഞാൻ പാട്ട് പാടി ഇലക്ഷന് കുറച്ച് മുമ്പ് ചെയ്ത് വെച്ച് പിന്നെ സുബൈർക്കാണ് അത് ഏറ്റെടുത്ത് അത് പബ്ലിഷ് ചെയ്തത്. അങ്ങനെയാണ് ആ പാട്ട് തന്നെ വൈറലാകുന്നത്. അതിനുശേഷം പിന്നെ ഹയ്യക്ക ഹയ്യക്കയുടെ പ്രോഗ്രാമിന് ആ
നമ്മളെ പ്രോഗ്രാം ഞാൻ സത്യത്തില് ഞാനിതിന്റെ ഭാഗമാവുന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ഞാൻ ഞങ്ങളൊരു സംഗീത ട്രൂപ്പിലെ പ്രധാന കീബോർഡിസ്റ്റാണ്.
ഇവർ. അപ്പോൾ ഇവരാണ് ഈ പാടിയതെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വേദിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇതിനൊക്കെ അണിയറയിൽ പ്രവർത്തിച്ച ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് പിന്നെ സുബൈർ സി എം എസും അതുപോലെ ഹനീഫ മുടിക്കോടടക്കമുള്ള കലാകാരന്മാരാണ്. അപ്പോൾ അവരോടുകൂടി ഇതിൻ്റെ ഉത്ഭവവും ഈ പാട്ട് വന്ന വഴിയെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. സുബൈർ ഖാ, അപ്പോൾ ഈ പാട്ട് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ
ഡാനി ഇതിന് മുന്നിലുണ്ട്, പക്ഷേ ഇതിന്റെ പിന്നറയിൽ പ്രവർത്തിച്ച പ്രധാന വ്യക്തികൾ ഒരാൾ നിങ്ങളാണ്.
അതെ.
അത് എങ്ങനെയാണ് ഈ പാട്ടിന്റെ ഉത്ഭവം എന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
ഈ ജി പി ചാലപ്പുറം വർഷങ്ങളായിട്ട് ആനുകാലിക വിഷയങ്ങളിൽ ഇതുപോലുള്ള ഇടയ്ക്കിടയ്ക്ക് എനിക്കും അനീഫാക്കൊക്കെ പാട്ട് എഴുതിയിട്ട് അയച്ചു.
ആ
അങ്ങനെ ഇത് അനീഫാക്കാൻ്റെ കൈ കിട്ടി, നമുക്ക് വർക്ക് ചെയ്യില്ലേന്ന് ചോദിച്ചു, വർക്ക് ചെയ്തു. നമുക്കത് പുറത്തിറക്കേണ്ട രീതി വന്നപ്പോൾ ഡാനിഷിന് ഭയങ്കര മടിയില്ലാണ്. ഓനോട് വിഷ്വലിൽ നിൽക്കുമെന്ന് ചോദിച്ചു. ഏഹ് നിൽക്കൂലെന്ന് പറഞ്ഞു. ആ സമയം ഇത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആരാണ് ഒറിജിനൽ പാടി എന്നുള്ളൊരു സംശയം.
ആ ആ കൺഫ്യൂഷൻ.
അതിലാണ് ഈ സ്റ്റേജിൽ കൊണ്ടുവന്നത്, അത് ഒറിജിനലാണ്.
ആ അതെ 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 അതെ
അപ്പോൾ നമ്മളെ സ്റ്റുഡിയോയിലെ എഞ്ചിനീയർ ആയിട്ടുള്ള നസീർ കൂട്ടിലങ്ങാടില്ല, ഓനും കൂടി നമ്മൾ എടുത്തു പറയണം.
അതെ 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 അതെ
കാരണം വെച്ചാൽ ഓനതിൽ വിഷ്വലിൽ നിന്ന് പിന്നെ അങ്ങനെ ഓനെ വെച്ചിട്ട് ആ ഫസ്റ്റിൽ പ്രൊമോഷൻ, നമ്മളെ എലക്ഷൻ ഗാനങ്ങളുടെ പ്രൊമോഷൻ എന്നുള്ള നിലക്കാണ് അത് പുറത്തിറക്കുന്നത്.
അതെ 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 കഴിച്ചു പോയി.
അത് കൈവിട്ടാണ് പോയി. അങ്ങനെയാണ് വൈറലായത്.
ആ ഓ
അനീഫക്ക് ഞാനും അനീഫും ഞാനും ഒരുമിച്ച്, ഞങ്ങൾ ഒരു നാട്ടുകാരാണ്, പന്തല്ലൂർ മുടിക്കോട് അടുത്തടുത്ത പ്രദേശങ്ങളിലാണ്.
അതെ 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 ഏ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടുകാരും രണ്ട് സ്റ്റുഡിയോകളും വർക്ക് ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തിറക്കി, ഡാനിഷ് പാടി, അതുപോലെ തന്നെ ഹൈ സ്റ്റേജിൽ പാടി, അങ്ങനെ മൊത്തത്തിൽ കൈവിട്ട് പോയ ഒരു വൈറലായി. പാൻ ഇന്ത്യ ഇന്നലെ ഇപ്പോൾ ആരോ ഒരു പോസ്റ്റിൽ കണ്ടു, പാൻ ഇന്ത്യ ആ ലെവലിലേക്ക് അങ്ങനെയാണിത് മാറി വന്നത്.
ആ അതെ അതെ പാൻ ഇന്ത്യ. അതെ അതെ അതെ. അപ്പൊ പാട്ട് വന്ന വഴികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പാട്ട് വന്ന വഴികളിൽ പിന്നെ അതിനുശേഷം കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടെയാണ് ഇത് പോസ്റ്റ് ചെയ്ത ആൾക്കാർ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരും മുന്നണിയിൽ പ്രവർത്തിച്ചവർക്ക് പോയിട്ടില്ലെന്ന് ഉറപ്പാണ്.
അതാണ്.
കാരണം സൈബർ അറ്റാക്ക് ഒരു ഭാഗത്ത് നമ്മളിത് കൊട്ടി ആഘോഷിക്കുമ്പോഴും വലിയ സൈബർ അറ്റാക്ക് വരാൻ സാധ്യതയുള്ള ഒരു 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 ആശയമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഡാനി ആദ്യം ഈ പാട്ടിന് ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് മാറിയതെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും അത് സുബൈർക്ക് അത് മുന്നിലേക്ക് കൊണ്ടുവന്നു. എന്താ പറയാ, പാൻ ഇന്ത്യ, അതായത് ഇന്ത്യ തന്നെ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് ഈ സംഗതികൾ മാറി. അപ്പോൾ ഇന്ന് രണ്ടുപേരും ആ ഗാനം പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ഒരുപക്ഷെ നല്ല പ്രശംസകളുണ്ടാവും, അല്ലെങ്കിൽ കുറെ പിന്നെ എന്താ പറയാ ചെറിയ അഭിഷേകങ്ങൾ ഇതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ഡാനി പറയാം. ഡാനിയാണ് ഇപ്പോൾ ഇതിൽ മുന്നിൽ നിന്നത്. എങ്ങനെയാണ് ആ പിന്നെ പാട്ടിറങ്ങിയതിനു ശേഷമുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ എന്ന് പറയാം?
ഞാൻ എനിക്ക് പോസിറ്റീവ് അനുഭവം തന്നെ ഉള്ളത്. ഞാനാണ് പാടിയതെന്ന് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ആളുകൾക്ക് അറിയുന്നുള്ളൂ. അതുകൊണ്ട് വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ തന്നെ പല പാർട്ടിയിലായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരൊക്കെ അവരെല്ലാവരും ഇത് അങ്ങനെ ഒരു ഒരു എലക്ഷൻ പാട്ടായിട്ട് എടുത്തിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ ഒരു പാർട്ടി ഗാനമായിട്ടോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നല്ല നല്ല കമൻ്റൊക്കെ വരുന്നത് ഇലക്ഷൻ്റെ റിസൾട്ടിനെ സ്വാധീനിക്കാൻ ഈ പാട്ടിന് സാധിച്ചു എന്നൊക്കെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കമൻ്റൊക്കെ കാണും. അതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷം.
ഇത് സോഷ്യൽ മീഡിയ എനിക്ക് തോന്നുന്നു ഡാനി ഇതിന്റെ ഏഹ്, അകത്തളങ്ങളിലാണുള്ളത്. പക്ഷേ ഇതിൽ പ്രത്യക്ഷത്തിലെ നമ്പറൊക്കെ കൊടുത്ത് ഈ പാട്ടിനെ പുറത്തിറക്കിയ ആള് നമ്മുടെ സുബൈർക്കാണ്. സുബൈർക്ക് എന്തായിരുന്നു നിങ്ങളെ ഒരു ഒരു
എൻ്റെ നമ്പറാണ്, എൻ്റെ പിന്നെ ഇൻസ്റ്റി പേജിലൂടെയാണ് അത് ഫസ്റ്റിൽ പുറത്തിറക്കിയത്.
ഫസ്റ്റില് കണ്ടത്? ആ
ആ സമയം മുതൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്.
നെഗറ്റീവ് കുറേ വന്നു, പക്ഷേ പോസിറ്റീവ് കൂടിയപ്പോൾ നെഗറ്റീവ് കുറഞ്ഞു.
ആ അതെ അതെ.
ആ ആ ആ അപ്പോൾ അങ്ങനെ അത് ഭയങ്കരമായിട്ട് കയറിപ്പോയി. പക്ഷേ കോളുകളും പല നല്ല നല്ല കോളുകൾ, അയ്യപ്പൻ്റെ പിന്നെ കടാക്ഷം ഉണ്ടാവും, ദൈവം അനുഗ്രഹിക്കട്ടെ, അമ്പലപ്പാട്ട് അമ്പലത്തിൽ വെക്കാനുള്ള പാട്ട് ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ട് പല അമ്പല കമ്മിറ്റികളും വിളിച്ചിരുന്നു. ഏഹ് അതേമാതിരി തന്നെ പിന്നെ അമ്പലത്തിന് അവിടെ അനൗൺസ്മെന്റ് ചെയ്യാൻ അനൗൺസ്മെന്റ് ചെയ്തു കൊടുക്കോ, ഫുൾ ഒരു ഭക്തിയുടെ അന്തരീക്ഷത്തിൽ ഇതിൻ്റെ വർക്കുകളൊക്കെ വന്നിരുന്നത്. അങ്ങനെ കൂടി അനുഭവമുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും വൈറലായ രണ്ട് പേര് ഏഹ്, ഏഹ്, നമ്മുടെ മുമ്പിലുണ്ട്. ഏഹ്, വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏഹ്, ഒരു ഭാഗത്ത് പിന്നെ രാഷ്ട്രീയമായി നോക്കുമ്പോൾ യു ഡി എഫിന് വളരെ ഏഹ്, മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഒരു ഗാനം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ട് പേരാണ്. കലാരംഗത്തും ഏഹ്, ഒരുപാട് കാലങ്ങളായി വർക്ക് ചെയ്യുന്ന ആളാണ് നമ്മുടെ സുബീർ ഖാൻ. ഈ ഡാനി എന്ന് പറയുന്നത് ഒരു ഗായകനായി കലാരംഗത്തേക്ക് വരികയും ഇന്ന് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് കീബോർഡിൽ ഇന്ദ്രജാലം തീർക്കുകയും ചെയ്യുന്ന ഒരു കലാകാരൻ കൂടിയാണ്. ആഹ് ഡാനിയുടെ പേഴ്സണൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തിപരമായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഡാനി ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പിന്നെ കാര്യങ്ങൾ, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഒന്ന് എല്ലാം ഒന്ന് പറഞ്ഞ് നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ ഇപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. അതേപോലെ ലൈവ് ഷോസിൽ കീബോർഡ് വായിക്കാൻ പോകാറുണ്ട്. പിന്നെ പഠിച്ചത് ബി എസ് സി മാത്സ് ആണ്. ഡിഗ്രി കഴിഞ്ഞു. ഇനി പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, പി ജി ഒക്കെ ചെയ്യണം. അങ്ങനെ വീട്ടിൽ ഉമ്മയും ഉപ്പയും പിന്നെ രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. അവരൊക്കെ അത് അന്ന് കേട്ടെന്ന് തന്നെ പറഞ്ഞു ചിലപ്പോൾ വൈറലാവാൻ ചാൻസ് ഉണ്ടെന്ന്.
എന്തായാലും ഏഹ്, കലാരംഗത്തും അതുപോലെ തന്നെ ഏഹ്, പഠന രംഗ- രംഗത്തൊക്കെ മുന്നേറാൻ നമ്മുടെ ഡാനിക്ക് സാധിക്കട്ടെ. കലാരംഗത്ത് പുതിയ ചരിത്രങ്ങൾ തീർക്കാൻ നമ്മുടെ ഏഹ്, സുബൈർ പന്തല്ലൂരും ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് വൈറൽ ഗാനങ്ങൾ ഇറങ്ങി സമൂഹത്തിന്റെ അനീതിക്കെതിരെ പോരാടാൻ കലാകാരന്മാർ എന്നുള്ള നിലയിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.